Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Kottakkal നഗരസഭ സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി നിർമ്മിച്ച വേസ്റ്റ് ടു ആർട്ടിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ നിർവഹിച്ചു.
നഗരസഭ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി നഗരസഭ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച വേസ്റ്റ് ടു ആർട്ടിന്റെ ഉദ്ഘാടനം ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുതുക്കടി മറിയാമു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ സിറാജുദ്ദീൻ, നഗരസഭ ശുചിത്വ അംബാസഡർ Kottakkal മുരളി, വേസ്റ്റ് ടു ആർട്ട് നിർമ്മാതാവ് ഹംസക്കുട്ടി വളാഞ്ചേരി തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
മാലിന്യം വലിച്ചെറിയപ്പെടേണ്ടതല്ല. അത് കൃത്യമായിട്ട് റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതോട് കൂടി മാലിന്യം നമ്മുടെ ഇടയിലൊരു വലിയ പ്രശ്നമല്ലാതെ തീരും എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടി കൂടിയാണ് ഇതൊരു നമ്മൾ വേസ്റ്റ് ടു ആർട്ട് എന്ന ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
ആബാലവൃദ്ധം ജനങ്ങളാ യജ്ഞത്തിൽ കൈമൈ മറന്നു പങ്കെടുക്കണം. ആയുർവേദ നഗരമെന്നു പേരുകേട്ട നാടിനെ മാലിന്യമുക്തമാക്കി മാറ്റണം. ആയുർവേദ നഗരമെന്നു പേരുകേട്ട നാടിനെ മാലിന്യമുക്തമാക്കി മാറ്റണം.
CCM Zakir Hussain, SPHI Arun Sabu, PHIമാരായ ദീപ, മുഹമ്മദ് ഹുസൈൻ, ഹനീന, റംസാൻ, KSWM engineer Naseef, ഹരിതകർമ്മസേന കോർഡിനേറ്റർ സുഹൈബ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടാണ് ഈ മനോഹരമായ ദിനോസറിന്റെ രൂപം നിർമ്മിച്ചിട്ടുള്ളത്. പരിപാടിയിൽ Kottakkal അൽമാസ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
سوي لي رقصة ثانية، رقصة المطرب ولا سرقة يا أخي دوس عندي خوش فصلة، يا أخي تفوز تفوز والله خوش رقصة، يا أخي دوس دوس عندي خوش فصلة.
ചടങ്ങിൽ ദിനോസറിന്റെ ശില്പി ഹംസക്കുട്ടി വളാഞ്ചേരിയെ ചെയർപേഴ്സൺ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.